എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Jojo V Joseph, Kottayam Caritas cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടൻറ്റ് സർജിക്കൽ ഓങ്കോളജിസ്റ്റാണ്. ഇന്നത്തെ വീഡിയോ ചില വിഡ്ഢിത്തങ്ങൾ ശാസ്ത്രമാണ് എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ആ വീഡിയോ വഴി പ്രചരിപ്പിക്കപ്പെടുന്ന നുണകൾ, ശാസ്ത്രവിരുദ്ധത, അതിന് പിന്നിലെ സത്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോയുടെ പ്രധാന ലക്ഷ്യം. താൻ വലിയ ശാസ്ത്രജ്ഞനാണ്, മെഡിക്കൽ സയൻസിനെ കുറിച്ച് എനിക്ക് എല്ലാം അറിയാം, എനിക്ക് PhD ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇത്തരം നുണകൾ ശാസ്ത്രമാണ് എന്നുള്ള രീതിയിൽ ജനങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുകയാണ് ഇവരുടെ ആദ്യപടി. ജനങ്ങൾ ആകെ, അതായത് ഈ ഫോളോവേഴ്സായിട്ടുള്ളൊരു പ്രത്യേകതരം ആൾക്കാരുണ്ട്, അവരെല്ലാം ഇത് കേട്ട് കണ്ണു തള്ളി ഇയാളുടെ വാക്കുകളെല്ലാം സത്യമാണ് എന്ന് വിശ്വസിക്കും. ഇങ്ങനെ ആൾക്കാർ വിശ്വസിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരുടെ വിശ്വാസ്യത പിടിച്ചു പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ ലൊട്ടിലൊടുക്ക് പരിപാടികൾ വിറ്റു തുടങ്ങും. ഇതാണ് അവരുടെ മോഡസ് ഓപ്പറാണ്ടി. ആദ്യം നമുക്ക് ആ വീഡിയോ ഒന്ന് കേട്ട് നോക്കാം. അല്ലെങ്കിൽ ഞാൻ വീഡിയോ അവതരിപ്പിക്കുന്നില്ല, കാരണം ഇതിവിടെ ഒരു പേഴ്സൺ അല്ലെങ്കിൽ ഒരാളല്ല നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. ഈ മീഡിയയിലൂടെ പ്രചരിക്കപ്പെടുന്ന ശാസ്ത്രവിരുദ്ധത കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഓഡിയോ മാത്രം ഞാൻ കേൾപ്പിക്കാം. ആളെ കാണുമ്പോൾ നമ്മളത് പുള്ളിയായിട്ടൊരു പേഴ്സണൽ എനിമിറ്റി ഉള്ള പോലെ അതൊക്കെ നിങ്ങൾക്ക് തോന്നിയേക്കാം. അങ്ങനെയൊന്നുമില്ല. എനിക്ക് ഇതിനകത്തെ ആ ശാസ്ത്രവിരുദ്ധത മാത്രം പറയേണ്ട കാര്യമേ ഉള്ളൂ.
ഭ്രൂണമായി മാറുന്ന സമയത്ത് ആദ്യം എല്ലാ കുഞ്ഞുങ്ങളും പെൺകുട്ടികളാണ്. എല്ലാ കുറച്ച് ആഴ്ചകൾ കൊണ്ടാണ് ആ വേരിയേഷൻ വരുന്നതും പുരുഷനായി മാറുന്നതും അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡറായിട്ട് ഏത് രീതിയിലേക്കാണ് മാറുന്നത്, അത് കുറച്ച് ആഴ്ചകൾ കൊണ്ടാണ് മാറുന്നത്. അതുകൊണ്ടാണ് പുരുഷന്മാർക്ക് ഇപ്പം എന്തിനാ പിന്നെ പുരുഷന്മാർക്ക് നിപ്പിൾസ്, അത് 2-3 ആഴ്ചകൾ എന്നുള്ള രീതിയിലേക്ക് തന്നെ
പുരുഷനോ? ഓക്കെ. അപ്പൊ ജനിക്കുമ്പോ, I mean sorry, ജനിക്കുമ്പോഴല്ല, ഒരു സൈഗോട്ടായിരിക്കുമ്പോ.
ഫോം ആവുന്ന സമയങ്ങളിൽ ആദ്യത്തെ സമയങ്ങളിൽ എല്ലാം. അതുകൊണ്ടാണ് അത് ഫുൾ നേച്ചർ എല്ലാം സെയിം ആയിരിക്കും. ഈ പറയുന്ന ആൺകുട്ടികൾ അഹങ്കരിച്ചിട്ട് കാര്യമൊന്നുമില്ല, ചെറിയ ചെറിയ വേരിയേഷനിൽ സംഭവിക്കുന്ന കാര്യമേ ഉള്ളൂ.
നിങ്ങൾ ഓഡിയോ കേട്ടല്ലോ. ഇവിടെ ഈ ശാസ്ത്രജ്ഞനല്ല, ശാസ്ത്രജ്ഞൻ എന്ന് സ്വയം ഭാവിക്കുന്നയാൾ പറയുന്നത് ഒരു ഭ്രൂണം അല്ലെങ്കിൽ സൈഗോട്ട് ഉണ്ടാകുമ്പോൾ എല്ലാവരും, അതായത് മനുഷ്യൻ പെണ്ണായിട്ടാണ് ഈ ഭ്രൂണത്തിലാകുന്നത്. അതിനുശേഷം 1-2 ആഴ്ചകൾ കൊണ്ട് അല്ലെങ്കിൽ 3-4 ആഴ്ച കൊണ്ടാണ് ഈ പെണ്ണ് ആണായി മാറുകയും ചെയ്യുന്നത് എന്നാണ്. ഇത് പുള്ളി ഇവിടെ പറയുന്നത് എന്താണെന്ന് ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഈ ഇൻ്റർവ്യൂ എനിക്ക് മനസ്സിലാക്കിയത് ഏതോ ഒരു പിങ്ക് ചാനലിന്, അതായത് ഈ സ്ത്രീകൾ മാത്രമുള്ള ഒരു ചാനലിനുള്ള ഇൻ്റർവ്യൂ ആണ്. അപ്പോൾ സ്ത്രീകളെ കയ്യിലെടുക്കാൻ വേണ്ടി പുള്ളി ഈ സയൻസിൻ്റെ ഒരു ആവരണം ഇട്ടിട്ട് അങ്ങോട്ട് ഗുണ്ട് അടിച്ചു വിടുകയാണ്. ഇതിനെക്കുറിച്ച് അറിയാത്ത ആൾക്കാരൊക്കെ കേട്ട് അമ്പരന്ന് പോകും. ഓ, ഇതാ ഒരു പുതിയ സംഭവം നമ്മുടെ ശാസ്ത്രജ്ഞൻ പറഞ്ഞിരിക്കുന്നു. അതായത് എല്ലാവരും സ്ത്രീകളായിട്ടാണ് ഉണ്ടാകുന്നത്, പിന്നെയാണ് പുരുഷനായി മാറുന്നത്, പിന്നെ എന്തിനാണ് ഈ പുരുഷന്മാർ ഇത്ര വലിയ ആളാണെന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ കേൾക്കുമ്പം ഈ സ്ത്രീകളുണ്ടല്ലോ, ഈ സോഫ്റ്റ് സ്ത്രീകളെല്ലാം കൂടെ പുള്ളി പറയുന്ന മഹാ സത്യമാണ് എന്ന് വിചാരിക്കും. അതോടുകൂടി പുള്ളി പറയുന്ന ബാക്കി കാര്യങ്ങളും ഇത് സത്യമാണ് എന്ന് അവർ വിചാരിച്ചു പോകും.
അപ്പം നിങ്ങൾ വിചാരിക്കും ഇതിലിവിടെ എന്താണ് തെറ്റ് എന്ന്. ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞുതരാം. കാരണം ഈ വീഡിയോ എനിക്ക് അയച്ചു തന്ന ഒരു +2 സ്റ്റുഡൻ്റാണ്. കാരണം അവൻ പഠിച്ചു വന്നപ്പം ഇങ്ങനെയല്ല കേൾക്കുന്നത്. അപ്പോൾ അവൻ ചോദിച്ചു, അപ്പോൾ ഈ ഡോക്ടർമാർ വേറെ രീതിയിലാണ് പഠിപ്പിക്കുന്നത്, ഞങ്ങളെങ്ങനെയാണ് പഠിപ്പിക്കുന്നത്? അപ്പോൾ ഇതായത് ഒരു ഗൂഗിൾ പോലും ചെയ്യാതെ +2 പോലും പഠിക്കാത്ത രീതിയിലുള്ള ഒരു അവതരണമാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. ഇവിടെ ഇതേ ഉള്ളൂ, ആൾക്കാരെ കയ്യിലെടുക്കുക, പുള്ളി പറയുന്ന ശാസ്ത്രമാണെന്ന് വരുത്തി തീർത്തുക, എല്ലാം അറിയാമെന്നുള്ളത് വരുക്കുക എന്നുള്ളതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ യാഥാർത്ഥ്യം അല്ലെങ്കിൽ സയൻസിലേക്ക് ഒന്ന് പോയി നോക്കാം. ഇദ്ദേഹം പറയുന്നതിൽ എന്തെങ്കിലും ഒരു തെരുമ്പ് ശാസ്ത്രമുണ്ടോ എന്ന്. നമുക്കിനി യാഥാർത്ഥ്യം അല്ലെങ്കിൽ സയൻസ് എന്താണ് എന്ന് നോക്കാം. നമ്മൾ ഒരാൾ ആണാണോ പെണ്ണാണോ, അതായത് സെക്സ് ഡിറ്റർമൈൻ ചെയ്യുന്നത് നമ്മളുടെ കോശങ്ങളിലുള്ള ക്രോമസോമിൻ്റെ ആ ടൈപ്പ് അനുസരിച്ചാണ്. നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഒരു 23 പെയർ ക്രോമസോംസ് ഉണ്ട്. അതിൽ 22 എണ്ണം നമ്മുടെ ശാരീരിക ഫീച്ചേഴ്സിനുള്ളതും ആ 23-ൽ 22 പെയർ, പിന്നെ ഉള്ള ഒരു പെയർ അതാണ് നമ്മുടെ സെക്സ് ക്രോമസോം എന്ന് പറയുന്നത്. ആ സെക്സ് ക്രോമസോമിൻ്റെ ഏതാണോ അതിലുള്ളതെന്നനുസരിച്ചാണ് നമ്മൾ ആണോ പെണ്ണോ അല്ലെങ്കിൽ എന്നുള്ള രീതി ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം നോക്കാം. നമുക്ക് ഈ സെക്സ് ക്രോമസോമിനെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം, എക്സ് ക്രോമസോം എന്നും വൈ ക്രോമസോം എന്നും. അതിൽ ഞാൻ പറഞ്ഞില്ല, ഒരു പെയറാണ് ഒരു ശരീരത്തിലുണ്ടാകുക. അപ്പോൾ ആ ഒരു ശരീരത്തിലുള്ള പെയറിൽ 2 എക്സ് ക്രോമസോമാണുള്ളെങ്കിൽ അയാൾ അല്ലെങ്കിൽ ആ ജീവി പെണ്ണായി മാറുന്നു. ഇനി ക്രോമസോമിൽ ഒരു എക്സും ഒരു വൈയുമാണ് ഉള്ളെങ്കിൽ അയാൾ പുരുഷനായി മാറുന്നു. ഇങ്ങനെയാണ് ആണും പെണ്ണും എങ്ങനെയാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് മാറുന്നത് എന്നുള്ളതിൻ്റെ ബേസിക് സയൻസ്. ഇനി നമുക്ക് ഒരു പുതിയ കുട്ടി ഉണ്ടാകുന്ന എങ്ങനെയാണെന്ന് നോക്കാം, ഒരു ഭ്രൂണം ഉണ്ടാകുന്ന എങ്ങനെയാണെന്ന് നോക്കാം. നമുക്കറിയാം നമ്മളുടെ ഓവം, അതായത് സ്ത്രീകളിൽ 2 എക്സ് ആണുള്ളത്. അപ്പം ഈ 2 സെക്സ് ക്രോമസോം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതിൽ XX അല്ലെ XY, അതിൽ ഓരോന്നും നമ്മളുടെ ഈച്ച് പേരൻസിൽ നിന്ന് ഒന്ന് അമ്മയുടെ അടുത്ത് നിന്ന് ഒന്ന് അച്ഛൻ്റെ അടുത്ത് നിന്നാണ് വരിക. അപ്പം സ്ത്രീകളിലെ ഓവം എന്ന് പറയുന്നത് എക്സ് മാത്രമേ കാണുള്ളൂ, കാരണം അത് രണ്ടും XX മാത്രമല്ലേ ഉള്ളൂ. എന്നാൽ പുരുഷനിലെ നിന്ന് വരുന്ന ബീജത്തിലുണ്ടാകുന്ന ഈ ക്രോമസോംസ് എന്ന് പറഞ്ഞാൽ കുറേ സ്പേംസ് എക്സ് മാത്രമുള്ളതും കുറേ സ്പേംസ് വൈ മാത്രമുള്ളതാവും. ഏതാണ്ട് 50-50 ചാൻസ്. അത് നമ്മുടെ യൂട്രസിൽ വെച്ച് ഇത് ഫോം ചെയ്യുമ്പോൾ സൈഗോട്ടായി മാറുമ്പോൾ എക്സ് സ്പേമും ഓവവുമായിട്ട് ജോയിൻ ചെയ്യുന്നെങ്കിൽ ആ സൈഗോട്ട് അല്ലെങ്കിൽ ആ ഭ്രൂണം ഫീമെയിലായി മാറുന്നു. ഇനി അതല്ല, ഒരു വൈ ക്രോമസോമുള്ള സ്പേമാണ് ഈ ഓവമായി ജോയിൻ ചെയ്ത് സൈഗോട്ടാകുന്നതെങ്കിൽ അയാൾ അല്ലെങ്കിൽ ആ ജീവി ഒരു ആണല്ലെങ്കിൽ മെയിൽ ആയി മാറുന്നു. അപ്പം ആ ഭ്രൂണം ആകുമ്പോൾ തന്നെ നിശ്ചയിക്കപ്പെട്ട് കഴിഞ്ഞു ഈ ഭ്രൂണം ഏതാണ്, ആണോ പെണ്ണോ എന്ന്.
അതാണ് ഇതിൻ്റെ ഒരു ബേസിക് രീതി, അല്ലെങ്കിൽ മോഡേൺ ശാസ്ത്രം അല്ലെങ്കിൽ എംബ്രിയോളജി പഠിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇത് +2-ൽ പോലും ഇത് പഠിപ്പിക്കുന്നതാണ്, +2 ബയോളജി പോലും ഇത് പഠിപ്പിക്കുന്നതാണ്. ഇത് സംശയമുള്ളവർക്ക് ഇനി ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാലും നമുക്കറിയാം. അപ്പം ഇതാണ് മോഡേൺ മെഡിസിൻ അല്ലെങ്കിൽ ശാസ്ത്രം. ഇനി നാച്ചുറോപ്പതിയിൽ ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത് എനിക്കറിയത്തില്ല. കാരണം ഇയാൾ പറയുന്നത് കേട്ടിട്ട് ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത് തോന്നുന്നു. പക്ഷേ ഞാൻ അങ്ങനെയാണെന്ന് പറയില്ല, കാരണം ഞാനത് പഠിച്ചിട്ടില്ല. നിങ്ങളോടാണ് എനിക്കൊരു ചോദ്യം, നാച്ചുറോപ്പതിക്കാരാണ് ചോദ്യം, ഇങ്ങനെയാണോ നിങ്ങൾ പഠിക്കുന്നത്? അല്ല എങ്കിൽ നിങ്ങൾ ഇയാൾ പറയുന്നത് തെറ്റാണ് എന്ന് പുറത്ത് പറയാൻ തയ്യാറാകുമോ? ഇതാണ് എൻ്റെ ചോദ്യം. അടുത്ത ഭാഗത്ത് ടിയാൻ പറഞ്ഞു വെക്കുന്നത് എന്താണ്? അതായത് പുള്ളി പറഞ്ഞത് ശാസ്ത്രമാണെന്ന് വരുത്താനായിട്ട് പുള്ളി മുമ്പിലിരിക്കുന്ന അവതാരകയുടെ കണ്ണുപൂട്ടുകയാണ്. അതായത് ആണുങ്ങൾക്ക് എന്തിനാണ് നിപ്പിൾ? പെണ്ണായിട്ടുണ്ടായതുകൊണ്ടല്ലേ ആണുങ്ങൾക്ക് നിപ്പിളുള്ളത്. ഞാനിവിടെ ടിയാനോട് അതിൻ്റെ സയൻസ് പറയുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം ചോദിക്കട്ടെ. അതായത് ആക്സസറി നിപ്പിളുള്ള, അതായത് ഒരു സൈഡിൽ രണ്ടും മൂന്നും നിപ്പിളുള്ള ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർ ഇനി പുള്ളി പറയുമോ അവരൊക്കെ വല്ല എന്നെ എലി പോലെ വല്ല ഉണ്ടായിട്ട് വീണ്ടും മനുഷ്യനായതാണ് എന്ന് പറയുമോ? അതുപോലെ തന്നെ നമുക്കൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ വയറിലൊക്കെ ഒരു അപ്പൻഡിക്സ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അപ്പോൾ അപ്പൻഡിക്സ് എന്ന് പറഞ്ഞൊരു സാധനം എല്ലാവരുടെയും വയറ്റിലുണ്ട്. അപ്പൻഡിക്സ് എന്ന് പറയുന്ന സാധനം ഏറ്റവും വലുതായിട്ടുള്ളത് മുയലിനാണ്. അപ്പോൾ ഇനി പുള്ളി പറയുമോ അതായത് എല്ലാവരും മുയലായിട്ടാണ് ഉണ്ടാകുന്നത്, പിന്നെ ഭാവിയിലാണത് മാറുന്നത്? ഇത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഇത് ഗൂഗിൾ പോലും ചെയ്ത് നോക്കാതെയാണ് ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. ഒരു കാര്യം ഞാൻ പറയാം ഇവിടെ, അതായത് നമ്മളുണ്ടാകുമ്പം ഞാൻ പറഞ്ഞല്ലോ X or Y ചേർന്ന് നമ്മളൊരു ഭ്രൂണം ഉണ്ടാകുന്നു. ഭ്രൂണം ഉണ്ടായിക്കഴിഞ്ഞ് ആ ഭ്രൂണം വലുതായി വരുമ്പോൾ നമ്മളൊരു ജെൻഡർ ന്യൂട്രലായിട്ടുള്ള ഒരു ശരീരമാണ് നമുക്കുണ്ടാകുന്നത്. അതിനുശേഷം നമ്മളുള്ളിലെ ക്രോമസോമും ബാക്കി ഹോർമോണൽ ഇൻഫ്ലുവൻസും വെച്ച് നമ്മൾ ഏത് രീതിയിലാണോ ആ രീതിയിലേക്ക് ഡെവലപ്പ് ചെയ്ത് ആണും പെണ്ണിൻ്റെ ഫീച്ചേഴ്സ് ഡെവലപ്പ് ചെയ്ത് വരുന്നു. ഇതെങ്ങനെ വായിച്ചു, പക്ഷേ അതിനുശേഷം പുള്ളി പറഞ്ഞത് ഇത് സത്യമാണെന്ന് വരുത്തി തീർക്കാൻ പുള്ളി ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് മുമ്പിലിരിക്കുന്ന അവതാരികയ്ക്ക് ഇതറിയോ? ഇല്ലല്ലോ, അവരാരും സയൻസ് പഠിച്ചവരല്ലോ, ഏതോ വലിയ ശാസ്ത്രജ്ഞനാണെന്ന് പുള്ളി വരുത്തി തീർക്കുകയും ചെയ്യുന്നുണ്ട്. വീണ്ടും തൻ്റെ ഫീമെയിൽ ഓഡിയൻസിനെ കയ്യിലെടുക്കാനായിട്ട് അവസാനം ആൺകുട്ടികൾക്കിടെ ഒരു തട്ടും കൂടെ, അതായത് നീയൊന്നും അധികം പിന്നെ വലിയ ആളാവണ്ട, നിനക്കൊന്നും എക്സ്ട്രാ ഇല്ല, എല്ലാം പെണ്ണാണ്, പിന്നെ ആണായി പോയെന്നേ ഉള്ളൂ എന്നുള്ള രീതിയിലൊരു തട്ടും കൂടെ ഇതിൻ്റെ അവസാനം പറയുന്നുണ്ട്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ആണും പെണ്ണും രണ്ടും ഡിഫറെൻ്റാണ്, അതിൽ ഒരാളും അഹങ്കരിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൈ ക്രോമസോം എക്സ്ട്രാ ഉള്ള ആളാണ്, ഫീമെയിൽ എന്ന് പറഞ്ഞാൽ രണ്ട് എക്സ് ക്രോമസോമും, അപ്പോൾ രണ്ടും ഡിഫറെൻ്റാണ്. അല്ലെങ്കിൽ ഒരാൾ അഹങ്കരിക്കുകയോ അല്ലെങ്കിൽ ഒരാളെ ഇകഴ്ത്തി കാണിക്കേണ്ട യാതൊരു കാര്യവുമില്ല, രണ്ടും രണ്ടാണ്. അതിൽ ആണുങ്ങൾക്ക് ഒരു എക്സ്ട്രാ വൈ ക്രോമസോം കൂടി ഉണ്ടെന്ന് ടിയാൻ മനസ്സിലാക്കുക. ഒരു ഓഡിയോയും കൂടെ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം.
ഡാൻഡ്രഫുള്ള ആളുകളിൽ ഷുഗർ, ഗ്ലൂട്ടന്, ലാക്ടോസ് ഇത് മൂന്നും കട്ട് ചെയ്തെങ്കിൽ മാത്രമേ കുടലിലെ ഫംഗസ് കുറയത്തുള്ളൂ. കുടലിലെ ഫംഗസ് കുറഞ്ഞാലേ താരൻ കുറയത്തുള്ളൂ. അല്ലാതെ ഇവിടെ കുറേ എണ്ണ ഇട്ട് തൂത്തത് കൊണ്ട് യാതൊരു കാര്യമില്ല, അത് മാറത്തില്ല.
ഇവിടെ കേട്ടല്ലോ, അതായത് തലയിലെ താരൻ വരുന്നത് പ്രധാനമായും കുടലിലെ ഫംഗസ് അല്ലെങ്കിൽ പൂപ്പൽ ബാധ കൊണ്ടാണെന്നാണ് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്. അതിനുശേഷം അദ്ദേഹം ഈ പൂപ്പൽ ബാധയ്ക്ക് ഒരു മൂന്നാല് കാരണങ്ങൾ പറയുന്നുണ്ട്. ഈ മൂന്ന് വാക്കുകൾ ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രിയ വാക്കുകളാണ്. എല്ലാ അസുഖത്തിനും ഈ മൂന്ന് കാരണങ്ങളാണ് പുള്ളിക്ക് എപ്പോഴും പറയാനുള്ളത്. നിങ്ങൾ ബാക്കി വീഡിയോകൾ കണ്ടു നോക്കിയാൽ അറിയാം, തൈറോയിഡിനായാലും ഫാറ്റി ലിവറിനായാലും എല്ലാം ഇത് തന്നെയാണ്, ഈ മൂന്ന് കാരണങ്ങളാണ്. അതായത് ഈ മൂന്ന് കാരണങ്ങൾ ഏതൊക്കെയാണ് പുള്ളി പൂപ്പൽ ബാധ കൂടാൻ പറയുന്നത്? അതായത് ഗ്ലൂട്ടൻ, ലാക്ടോസ്, ഷുഗർ, ഇത് മൂന്നുമാണ് കുടലിൽ പൂപ്പലുണ്ടാക്കുന്നത്. ഇത് കേൾക്കുന്ന മൃദുലഹൃദയായ ടിയാൻ്റെ ഫോളോവേഴ്സ് എത്രയോ നല്ല കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. ഇതൊക്കെ നമ്മൾ നിർത്തിവെച്ചാൽ തലയിലെ താരൻ മാറില്ലേ? കാരണം നമുക്കറിയാം ഈ മൂന്നും കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ശരീരത്തിൽ നിന്ന് അല്ലെങ്കിൽ ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കാൻ നമുക്ക് സാധ്യമല്ല, ഒരു സാധാരണ ഭക്ഷണം കഴിക്കുന്നതൊക്കെ. അപ്പോൾ ഒരിക്കലും ഇത് നമുക്ക് പറ്റത്തില്ലാത്തതുകൊണ്ട് എന്തുകൊണ്ടാണ് എൻ്റെ ഇത് താരൻ മാറാത്തതെന്നുള്ളതിന് പുള്ളി തന്നെ ഉത്തരം, പുള്ളിയുടെ അടുത്ത് പോകാതെ തന്നെ നമ്മൾക്ക് തന്നെ ഉത്തരം കണ്ടുപിടിക്കും. അതായത് ഞാൻ പഥ്യം തെറ്റിച്ചു. അപ്പോൾ ഇദ്ദേഹം ഒരു വലിയ ശാസ്ത്രജ്ഞനാണെന്ന് ഇദ്ദേഹത്തിൻ്റെ ഈ മൃദുലഹൃദയരായ ഫോളോവേഴ്സ് വിചാരിക്കും. അദ്ദേഹത്തിൻ്റെ സപ്ലിമെൻറ്റ്സ് അദ്ദേഹം അവിടെ അവർക്ക് കൊടുക്കുകയും ചെയ്യും. അതായത് ഇത് കഴിക്കാൻ പറ്റത്തില്ല, ഇത് മാറ്റാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് ഇത് കഴിച്ചോളൂ എന്നുള്ള മട്ടിൽ. ഇതാണ് അദ്ദേഹത്തിൻ്റെ മോഡസ് ഓപ്പറാൻഡി. ഇനി നമുക്ക് ഈ കുടലിലെ ഫംഗസിനേക്കൊന്ന് കടക്കാം. കുടലിൽ ഫംഗസ് ബാധ ഉണ്ടാകുന്നു. സാധാരണ രീതിയിൽ വൻകുടലിൽ അല്ലെങ്കിൽ ചെറുകുടലിൽ ചെറിയ ഭാഗത്തൊക്കെ ചെറിയ നോർമൽ രീതിയിലുള്ള ഫംഗസ് ഉണ്ടാകും. ഇത് നമ്മുടെ ഗട്ടിലെ ആവാസ വ്യവസ്ഥയുടെ ഭാഗമായിട്ട് ചില ഫംഗസുകളൊക്കെ ഉണ്ടാക്കാം. അത് നോർമലാണ്. ഇനി എന്തെങ്കിലും കാരണവശാൽ ഇതുപോലെ ഓവർ ഫംഗസ് ബാധ വരുമോ? ഒരിക്കലുമില്ല. കാരണം നമ്മൾ ഇമ്മ്യൂണോ കോംപ്രമൈസ്ഡ് ആയിട്ടുള്ള എയ്ഡ്സ് പിടിച്ചവർ അല്ലെങ്കിൽ ടെർമിനലി ഇല്ലായിട്ട് കിടക്കുന്നവരുടെയൊക്കെ വയറ്റിലെ ഇതുപോലെ പതോളജിക്കലായിട്ടുള്ള ഫംഗസ് ബാധ ഉണ്ടാവുള്ളൂ. അല്ലാതെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കുടലിലെ ജീവവ്യവസ്ഥ മാറും, നമുക്ക് അപകടങ്ങളുണ്ടാകും. അപ്പം ഇത് ഒരു രീതിയിലും പോസിബിളല്ല. ഇതൊക്കെ വെറുതെ പറയാം എന്ന് മാത്രം. ഇനി ഇത് ഫംഗസും ഈ താരനുമായിട്ട് അല്ലെങ്കിൽ ഡാൻഡ്രഫായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഏതായാലും കുടലിലെ ഫംഗസുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പക്ഷേ ഈ തലയിലുണ്ടാകുന്ന ഒരുതരം ഫംഗൽ ബാധ, അതായത് ചില നമ്മുടെ ഈ താരൻ വരുന്ന ടെൻഡൻസി ഉള്ളവർക്ക് മലാസേസിയ എന്ന് പറഞ്ഞൊരു ഫംഗൽ അണുബാധ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഫംഗൽ അണുബാധ നേരിട്ട് ഡാൻഡ്രഫ് ഉണ്ടാക്കത്തില്ല. ഈ ഫംഗസിൻ്റെ മെറ്റബോളിക് പ്രൊഡക്ട്സായ ചില സാധനങ്ങളൊക്കെ ഇറിറ്റേഷൻസൊക്കെ ഉണ്ടാക്കി ഈ സ്കെയിലിംഗ് ഒക്കെ ഉണ്ടാക്കും. അതാണ് നമ്മൾ താരനിലെ ഡാൻഡ്രഫ് എന്ന് പറയുന്നത്. അത് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ താരൻ പോകുന്ന ടൈപ്പ് ഷാമ്പു ഉപയോഗിക്കുകയും വേണം. ഇതാണ് യാഥാർത്ഥ്യം. ഈ തലയിലെ ഫംഗസും വയറിലെ ഫംഗസുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല. ഇതുപോലെ കുറേ കാര്യങ്ങൾ ഇദ്ദേഹം ഇവിടെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഞാനതിൻ്റെ ഡീറ്റെയിൽസിലേക്കൊന്നും പോകുന്നില്ല, കാരണം ഓരോന്നും എടുത്ത് പറഞ്ഞു പോയി കഴിഞ്ഞാൽ അതൊരു 2-3 മണിക്കൂർ പറയാനുണ്ടാവും. പക്ഷേ ഞാൻ ഇത്രയും ഒരു കാര്യം നിങ്ങളടുത്ത് പറയാനുള്ളൂ. ഇതേ രീതിയിലുള്ള ശാസ്ത്ര വിരുദ്ധത അല്ലെങ്കിൽ ശാസ്ത്രത്തിൽ തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ് ഇതുപോലെ പറഞ്ഞു വയ്ക്കുന്നത്. അപ്പോൾ ബാക്കി കാര്യങ്ങളും ഇതുപോലെയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
ഇത് പറയുമ്പം ചിലർ പറയും, എന്തിനാണ് നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, നിനക്ക് ഇവരുടെ നാട്ടുകാരിത് അനുഭവിച്ചോട്ടെ, അവരല്ലേ ഇത് പോയി കാണുന്നതെന്ന് പറയാം. പക്ഷേ എനിക്കത് മാനസികമായി യോജിക്കാൻ പറ്റത്തില്ല. കാരണം എൻ്റെ ഡോക്ടർ എന്ന് പറയുമ്പോൾ അത് ഒറിജിൻ പറയുന്നത് ഡോസീറ എന്ന് പറഞ്ഞ ഒരു ലാറ്റിൻ വാക്കിൽ നിന്നാണ്. ഡോസീറ എന്ന് പറഞ്ഞാൽ ടീച്ചർ എന്നാണ്. അപ്പം എനിക്ക് മറ്റുള്ളവരെ പഠിപ്പിക്കണം, അതെൻ്റെ ഡ്യൂട്ടിയാണ്. പിന്നെ രണ്ടാമതെന്ന് പറയുന്നത് എനിക്ക് ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അതായത് എന്നെ ഞാനാക്കിയ സമൂഹത്തിന് തെറ്റ് പറ്റാതെ എന്നാൽ കഴിയുന്ന സംഭാവന ചെയ്യുക. എൻ്റെ മൂന്നാമത്തെ ഇതിന് ഞാനിങ്ങനെ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർട്ടിക്കിൾ 51 ആണ്. ആർട്ടിക്കിൾ 51 പറയുന്നുണ്ട് നമ്മൾ ഒരു പൗരൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് സയൻറ്റിഫിക് ടെമ്പർ പരത്തുക, സയൻറ്റിഫിക് ടെമ്പറിന് എതിരായിട്ട് പറയുന്ന കാര്യങ്ങൾ പൊളിച്ചെടുക്കുക. ഇത് നമ്മുടെ ഒരു പൗരൻ എന്നുള്ള നിലയിലൊരു കടമയാണ്. അപ്പോൾ ഇത്രയും കാരണങ്ങൾ കൊണ്ടാണ് ഞാൻ ഈ സമയമില്ലാത്ത സമയത്തും ഇത്തരം വീഡിയോകൾ ചെയ്യാൻ പോകുന്നത്. പക്ഷേ ഞാനിവിടെ ആളുടെ മുഖമോ പേരോ ഒന്നുമേ കാണിക്കാത്തതിൻ്റെ കാരണം ചിലപ്പം ചിലർ പറയും ഞാനിത് ഒരു പേഴ്സണൽ വെഞ്ചൻസിൻ്റെ അല്ലെങ്കിൽ അസൂയ കൊണ്ടാണ് എന്നൊക്കെ പറയും. അതുപോലെ തന്നെ ഇത് ഇത്രയും പറയുമ്പോൾ ഞാനൊരു വീഡിയോ കൂടെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഇതിനൊരു മറു വീഡിയോ എന്ന് പറഞ്ഞ് ഒരു ജോസ് തോമസ് എന്ന് പറഞ്ഞ ഒരു കക്ഷി വരാൻ സാധ്യതയുണ്ട്. പണ്ടെങ്ങോ സിനിമ പിടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ലോകത്തുള്ള എല്ലാ കാര്യങ്ങളും എനിക്ക് മാത്രമേ അറിയൂ എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു ടീമുണ്ട്. പുള്ളി ഇത് കേൾക്കുമ്പോൾ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഈ ടിയാൻ്റെ കിങ്കരനാണ് ഈ ജോസ് തോമസ്. അതുകൊണ്ട് ഇദ്ദേഹത്തിന് എന്തെങ്കിലും പറ്റിയ ഉടനെ വീഡിയോ ആയിട്ട് വരും. അത് വീഡിയോയുടെ ഹെഡ്ലൈൻ ഞാൻ ഇങ്ങനെയായിരിക്കും പ്രതീക്ഷിക്കുന്നത്, അതായത് ഈ നീതിമാനെ എന്തിനു ക്രൂശിക്കുന്നു എന്ന് ചോദിച്ചായിരിക്കും പുള്ളി വിടുന്നത്. അപ്പം ഞാൻ അതിന് മുമ്പ് ഒരു കാര്യം പറയാനുള്ളത്, പ്ലീസ് ജോസ് തോമസ് ഒന്ന് ഗൂഗിൾ ചെയ്ത് ഇതൊക്കെ ഞാൻ ഈ പറഞ്ഞ കാര്യം സത്യമാണോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം എന്നെ തെറി വിളിച്ചുകൊണ്ടുള്ള വീഡിയോ ഇടുക. ഇതിനെതിരെ വീഡിയോ വരുന്നത് മിക്കവാറും ഇങ്ങനെയായിരിക്കും, ഏതെങ്കിലും ഒരു ചെറിയ ന്യൂസിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്റ്റഡീസ് എന്നും പറഞ്ഞ് എൻ്റെ ഒരു കട്ടിങ് എടുത്ത് വെച്ച് ഇങ്ങനെ ഒരു സ്റ്റഡി ഉണ്ട് എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ അതൊന്നും ശാസ്ത്രീയമല്ല. ശാസ്ത്രീയമായ കാര്യം നിങ്ങൾക്കറിയണമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ഒരു നല്ല +2 ക്ലാസ്സിലെ ബയോളജി പുസ്തകം വായിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. എനിക്ക് ഇത് ഒരു പേഴ്സണൽ അറ്റാക്കിനുള്ള സ്പേസ് അല്ല. ശാസ്ത്രവിരുദ്ധത അത് ശാസ്ത്രമാണ് എന്നുള്ള രീതിയിൽ അവതരിപ്പിച്ച് ആളെ കൂട്ടി മരുന്ന് വിൽക്കാൻ ശ്രമിച്ചാൽ ഞാനത് തടയും. അതെൻ്റെ കർത്തവ്യമാണ്. Thank you.